ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഇപ്പോൾ മുനമ്പത്ത് വളരെയധികം കുടുംബങ്ങളാണ് കുടിയിറക്ക് ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാലങ്ങളായി, വർഷങ്ങളായി, തലമുറകളായി അവിടെ താമസിച്ചുകൊണ്ടിരുന്ന, സ്വന്തം സ്ഥലമാണ്, സ്വന്തം സ്വത്താണെന്ന് വിചാരിച്ച് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന, ജീവിച്ചുകൊണ്ടിരുന്ന, കൃഷി ചെയ്തുകൊണ്ടിരുന്ന അവരോട് ഒരു സുപ്രഭാതത്തിൽ ഇത് നിങ്ങളുടെ സ്വത്തല്ല, ഇത് വഖഫിൻ്റെ സ്വത്താണ്, അതുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിക്കോണമെന്ന് പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന അവരുടെ എന്നാ ആ വിഷമം നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതിലും കൂടുതലാണ്. അപ്പോൾ ഇത് ശരിക്കും ഒരു ജാതിയോ ഒരു മതത്തിനോ മാത്രം എന്നാ ബാധിക്കുന്ന ഒരു കാര്യമല്ല. ഈ സ്ഥലത്ത് ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്. ഇങ്ങനെ മൂന്ന് കൂട്ടം ആൾക്കാരെയും, അതായത് ജാതി മത ഭേദം ഇല്ലാതെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഈ Waqf ഭൂമി എന്ന് പറഞ്ഞ് ഇതൊരു ചാരിറ്റിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ എന്നാ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തോ മാറ്റി വെച്ചിരിക്കുന്ന ഒരു, അതായത് വഖഫിന്റെ കീഴിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഭൂമി വേറെ ആർക്കും അവകാശപ്പെട്ടതല്ല. അവർക്ക് എപ്പോൾ വേണേലും അത് പിടിച്ചെടുക്കാം. അതിനകത്ത് ക്രയവിക്രയങ്ങളൊന്നും നടത്താൻ പാടില്ല എന്നുള്ളൊരു നിയമം വന്നപ്പോഴേക്കും, നിയമം അവരത് നേരത്തെ ഇതുണ്ടെങ്കിലും ഓരോരോ ഭൂമിയും ഇങ്ങനെ വഖഫിന്റെ കീഴിലേക്കാണെന്നുകൊണ്ട് അവകാശപ്പെടുത്തി വരുമ്പോഴത്തേനും അതിലുള്ള ജനങ്ങളുടെ എന്നാ ജീവിതോപാധി നഷ്ടപ്പെടുകയാണ്. അവർക്ക് കിടപ്പാടം ഇല്ലാതാകും. ആ കുടിയിറക്ക് ഭീഷണിയിലാണ് ആ കുടുംബങ്ങൾ. 100-400 കുടുംബങ്ങൾ, 400 അതിലും കൂടുതൽ കുടുംബങ്ങളുണ്ടെന്ന് തോന്നുന്നു, 500ഓളം കുടുംബങ്ങളുണ്ടെന്ന് തോന്നുന്നു ഈ കുടിയിറക്ക് ഭീഷണി നേരിടുന്നവർ. പാവം പിന്നെ അവരുടെ സർവ്വ സ്വത്തുക്കളും അവിടെയാണ്. അവര് പിന്നെ വേറെ എങ്ങോട്ട് പോകും? അവർക്കിപ്പം എന്നാൽ കുടിയൊഴിപ്പിക്കൽ, അവരവിടെ താമസിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ പോലും ഇത് വഖഫിന്റെ കൈവശം ഇരിക്കുന്നത്, അത് അവരുടെ അവകാശം അവിടെ നിലനിൽക്കുന്നിടത്തോളം കാലം ഇവർക്ക് ഒരു ക്രയവിക്രയവും ഇവിടെ നടത്താൻ പറ്റത്തില്ല. ഈ സ്ഥലം വിൽക്കാൻ പറ്റത്തില്ല, ഒന്ന് പണയം വെക്കാൻ പറ്റത്തില്ല, ലോൺ എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ അവർക്ക് ഇത്രയും നാളും അവർ ടാക്സും ഒക്കെ അടച്ചോണ്ടിരുന്ന, അതായത് കരമൊക്കെ അടച്ചോണ്ടിരുന്ന ഭൂമിയാണ്. ഇനി കരം അടയ്ക്കണ്ട, കരം അടയ്ക്കാനും പറ്റത്തില്ല. അവരുടേതാന്നുള്ള അവകാശങ്ങളൊന്നും ഇല്ലാതെ അവരൊരു അനിശ്ചിതാവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഇവർക്ക് വേണ്ടിയിട്ട് ജാതി മത ഭേദമന്യേ ഒറ്റക്കെട്ടായി നിന്ന് ഒരേ സ്വരത്തിൽ അവർക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കണം. എന്നാൽ മാത്രമേ അവർക്കൊരു നീതി കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ഈ Waqf എന്നുള്ളൊരു പേര് എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ അത് അവരുടെ ഭൂമിയായി സ്ഥാപിച്ചെടുക്കുന്ന, അതിലെ സർവാധികാരവും വഖഫിൻ്റേതാക്കി മാറ്റുന്ന ഈ നിയമം ഇതൊരു മാറ്റി എഴുതപ്പെടേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ നമ്മുടെ ഗവൺമെൻറ്റാണ് എടുക്കേണ്ടിരുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ, നാനാജാതി മതസ്ഥരായ ജനങ്ങൾ, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് ജാതിയിൽപ്പെട്ടവരാണെങ്കിലും ഏത് രാഷ്ട്രീയ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ പാവം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ രാഷ്ട്രീയ കക്ഷി ഭേദമില്ലാതെ, ജാതി മത ഭേദമില്ലാതെ എല്ലാവരും ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി അവർക്ക് വേണ്ടുന്ന പിന്തുണ കൊടുത്ത് നമ്മുടെ എല്ലാം പിന്തുണ അവർക്ക് നൽകി ഇതിനു വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു പിന്നെ ഗവൺമെൻറ്റിന് മേലെ സമ്മർദ്ദം ചെലുത്താനുള്ള കാര്യങ്ങൾ ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്. കാരണം ഇപ്പം നമുക്ക് വരാത്ത അത്രയും കാലം നമ്മൾ ഓർക്കും കുഴപ്പമില്ലെന്ന്. പക്ഷെ നാളെ ഇവർ എവിടെയാണ് ഇത് Waqf ഭൂമിയാണെന്ന് പറഞ്ഞിട്ട് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊന്നും നമ്മളെ ബാധിക്കുകയില്ലാത്ത പ്രശ്നമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോഴാണെങ്കിൽ പിന്നെ ഒരു സ്ഥലം മേടിക്കാൻ പോലും ഏത് സ്ഥലമൊന്നും ഇനിയിപ്പം ഒരു റിയൽ എസ്റ്റേറ്റിൽ കൂടെ ഇതിനെ ബാധിക്കാൻ പോകുന്ന ഒരു കാര്യമാണ് ഇപ്പം വരാൻ പോകുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിപ്പോൾ ഏതെങ്കിലും ഒരു ഭൂമി ധൈര്യപ്പെട്ട് മേടിക്കാൻ ആൾക്കാർ, പ്രത്യേകിച്ചും പിന്നെ ഇതിൻ്റെ മുൻപ് ആരുടെ കയ്യിലാണ് ആ ഭൂമി ഇരുന്നിരുന്നതെന്ന് ഒരു ഉറപ്പാക്കാതെ, അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇത് അവരുടെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് ഈ ഭൂമി ഇടപാട്, ഈ ഭൂമിയിൽ എന്തെങ്കിലും ഇടപാടുമായിട്ട് ബന്ധപ്പെട്ടുണ്ടോ എന്നൊക്കെ അറിയാതെ ഒരു സ്ഥലം പോലും മേടിക്കാൻ പറ്റില്ലാത്ത അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഇപ്പം നമ്മൾ ഒരു പിന്നെ ഇതിൻ്റെ പൂർവ്വ ചരിത്രമൊക്കെ അറിയാതെ ഒരു സ്ഥലം പോയി മേടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്തേതെങ്കിലും തരത്തിൽ വർഷങ്ങൾക്ക് മുന്നേ ഇത് വഖഫിൻ്റെ ഇതിന് ഭൂമിക്ക് Waqf ഭൂമിയായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അത് ഇപ്പോൾ വാക്കാൽ പറഞ്ഞിരിക്കുന്നതാണെങ്കിൽ പോലും മതി എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. അപ്പം അങ്ങനെ എന്തേലും ഒരു ഇതുള്ളതാണെങ്കിൽ ഈ ഭൂമി നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രതിസന്ധിയിൽ കൂടെയാണ് ഇപ്പം നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എല്ലാവരും നല്ല രീതിയിൽ പിന്നെ ഇതിനെതിരെ ഒരു നിയമനിർമ്മാണം തന്നെ വരാൻ വേണ്ടിയിട്ട് എല്ലാവരും നല്ല രീതിയിൽ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.